നമസ്കാരം, A1 വാർത്തയിലേക്ക് സ്വാഗതം. മലയോര മേഖലയിലെ പ്രധാന പട്ടണങ്ങളിലൊന്നാണ് ചെറുപുഴ. നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ആവശ്യങ്ങൾക്ക് ഈ പട്ടണത്തെ ആശ്രയിക്കുന്നവരുണ്ട്. തികച്ചും കാർഷിക സംസ്കാരവും മതമൈത്രിയും സാഹോദര്യ സ്നേഹവും ഉണ്ടായിരുന്ന ഇവിടം ഇന്നിപ്പോൾ സ്വാർത്ഥത മാത്രം കൈവശം വെക്കുന്ന ആളുകളാൽ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ഏറെ പുറം നാട്ടുകാർ ഇവിടെ വന്നു ചേർന്നപ്പോൾ അന്യോന്യം പഴയ കാലഘട്ടത്തിലെ ആളുകളെ പോലും വിരളമായി കണ്ടുമുട്ടാറുള്ളൂ. മാതാപിതാക്കളെയും നാട്ടുകാരെയും പേടിച്ചിരുന്ന കുട്ടികൾ ഇന്നിപ്പോൾ പൊതു സംസ്കാരവും വിനോദവും കൊണ്ട് പരസ്പര ബഹുമാനത്തിനും സാഹോദര്യത്തിനും പോലും വിലങ്ങിട്ടിരിക്കുകയാണ്. മദ്യപാന്മാരെ കൊണ്ട്, ലഹരി ഉപഭോക്താക്കളെ കൊണ്ടും രാത്രിയും പകലും ഇവിടെ അലോസരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇത്തരക്കാർക്ക് അനുകൂല കാലാവസ്ഥയാണ് ഇവിടം. എന്തുതന്നെയായാലും നിയമപാലകർ മുമ്പെന്ന പോലെ ഉണർന്ന് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഈ ചെറുപുഴ പട്ടണത്തിൽ ശാന്തിയും സമാധാനവും പുലരുകയുള്ളൂ. പുത്രദുഃഖത്താൽ മാതാപിതാക്കളും അച്ഛനെ നഷ്ടപ്പെട്ട ബാല്യങ്ങളും ഭർത്താവിനെ നഷ്ടപ്പെടുന്ന ഭാര്യമാർ, കുടുംബം ഛിന്നഭിന്നമാക്കുന്ന ഇത്തരത്തിലുള്ളവർ നാടിന് തന്നെ അപമാനം തീർക്കുന്നു. അമിത മദ്യപാന്മാരുടെ ഇത്തരം പ്രവണതകൾ ഗുണദോഷം കൊണ്ട് മാറില്ല എന്നറിയാം. എങ്കിലും ഓരോരുത്തരും സ്വയം മനസ്സിലാക്കിയാൽ നന്ന് എന്ന പ്രത്യാശയോടെ, പ്രതീക്ഷയോടെ A1 വാർത്താ ചാനൽ.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, NICU, PICU, ECG സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും 04985242140, mobile 6238064141.